എല്ലാവരും എന്നെ എടുക്കുകയാണോ? ഊണൊക്കെ കഴിഞ്ഞോ? ഭയങ്കര മഴയായ കാരണം തകർത്ത പണിയൊക്കെ ഒരു ഇത് ചെയ്ത് ഒപ്പിച്ച് വെച്ചു. തുണിയലക്കും അതും ഇതൊക്കെ നടത്തി. അതിനിടയ്ക്ക് രാവിലെ ഞങ്ങൾ തേങ്ങ നോക്കാൻ ഇറങ്ങി അങ്ങോട്ട് പോയി. മൂന്നാല് തേങ്ങ കിട്ടിയായിരുന്നു. അതേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിനക്ക് കൊച്ചിനോട് ആരുടെയൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു, വാടകയ്ക്ക് കിടക്കുമ്പോൾ തേങ്ങ എടുക്കാൻ പറ്റുമോന്ന്. ഇതൊരു വ്യക്തിയുടേതല്ലേ, ഇത് ബാങ്കിൻ്റെതാണ്. ഈ സ്ഥലം ബാങ്ക് ജപ്തി ചെയ്തൊരു വീട് ഞങ്ങൾക്ക് തന്നതാണ്. അപ്പം 5 വർഷം ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അവരൊരു ആദായം എടുക്കാൻ ആദായം ഒന്നുമില്ല. ഈ 2 തെങ്ങേ ഉള്ളൂ. അതിൻ്റെ തന്നെ ആദായം എടുക്കാനെന്ന് അവരും വിചാരിച്ചു കാണും. പിന്നെ വല്ലപ്പോഴും ഞങ്ങൾക്ക് മൂന്നും നാലും തേങ്ങ, മൂന്നും നാലും തേങ്ങ അല്ല, 10-20 തേങ്ങയൊക്കെ കിട്ടാറുണ്ട് ചില സമയത്ത്. അതൊന്നും അവരൊന്നും ഇങ്ങോട്ടും തിരക്കാറുമല്ല. ചോർച്ചയുടെ കാര്യം പറഞ്ഞിട്ട് അതുപോലും നോക്കാൻ വരാത്തവരാണോ തേങ്ങ നോക്കാൻ വരുന്നത്? അതുകൊണ്ട് അത് ഞങ്ങൾക്ക് എടുക്കാം. 5 വർഷം ഇവിടെ താമസിക്കുന്നത്. ആറാമത്തെ 2020-ൽ വന്ന 26 ആകുമ്പോൾ 6 വർഷം ഞങ്ങൾ താമസിക്കും. ഇതിന് മുന്നേ താമസിച്ചെടുത്തുമൊക്കെ വലിയ അങ്ങനെയൊന്നും ആരും ഒന്നും ഞങ്ങളോടൊന്നും ഒന്നും വന്ന് എടുക്കാൻ ഇരിക്കല്ലേ എടുക്കല്ലേ എന്നൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളതുപോലൊക്കെ തന്നെ അവിടെ നിൽക്കുന്ന പറമ്പൊക്കെ.
പക്ഷെ അവർ പറഞ്ഞ ശരിയാ, പക്ഷെ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ശരിയാ, ഞാനും അതെപ്പോഴും ആലോചിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വ്യക്തിയുടെ പറമ്പിലാണ്, നമുക്ക് തൊടാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ ഞങ്ങൾ താമസിച്ചെടുത്തൊന്നും ഇതൊരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അതുപോലെല്ലാം നോക്കുന്നത്. ഇവിടെ തന്നെ ഒന്നുമില്ലാതെ വന്ന പറമ്പാണ്. ഞങ്ങളിവിടെ എല്ലാം പച്ചക്കറി അത് ഇതെല്ലാം വെച്ചില്ലേ. അങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ. ഇനി നമുക്ക് സ്വന്തമായിട്ട് ചെല്ലുമ്പോൾ ഒരു തെങ്ങ് വെക്കണം. ആദ്യം ഒരു തെങ്ങ് വെച്ചിട്ട് ഞങ്ങൾ
അതൊരു 6 മാസത്തേക്ക് വെച്ചേ ശരിയാകത്തുള്ളൂ തേങ്ങയുടെ വിലയ്ക്ക്.
അന്നേരം നമുക്ക് ചോറെടുത്തേക്കാവേ. ഭയങ്കര മഴയാണ്, പുറത്തെല്ലാം മഴയാണ് ഭയങ്കര. അത് കാരണം തുണിയൊന്നും ഉണങ്ങാറില്ല. ചെറുക്കൻ്റെ തുണിയെല്ലാം ചെറുക്കൻ ഭയങ്കര ബഹളമാണ്. അപ്പം ഞങ്ങളെ മുള്ളി തോപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ എപ്പോഴും അങ്ങ് മൂത്ത പകൽ സ്നഗി ഇടാൻ വേണ്ടി അവൻ്റെ വലിയ അച്ഛൻ സമ്മതിക്കത്തില്ല. രാത്രി മാത്രമേ ഇടിക്കാവുള്ളൂ എന്ന് പറയും. അത് കാരണം ചെറുക്കൻ ഭയങ്കര മൂത്രമൊഴിക്കുക എപ്പോഴും. ഇന്ന് പ്രത്യേകിച്ച് കറിയെന്ന് പറഞ്ഞാൽ നമ്മുടെ അന്നത്തെ ഒരു കുമ്പളങ്ങ കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. ഞാനതങ്ങ് ചാറ് വെച്ചു. പച്ചക്കറിയൊക്കെ ഏകദേശം തീർന്നിരിക്കുവാണ്. കുറച്ച് പറഞ്ഞ അവന്മായിട്ട് മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കിറ്റെടുക്കാന്ന് വിചാരിച്ചു.
പിന്നെ
വേറെ ഒന്നും വെണ്ടയെല്ലാം എടുത്തതൊക്കെ കഴിഞ്ഞു.
ഒരു മുട്ട പൊരിച്ചിട്ടുണ്ട്. ഇന്നത്തെ സവോള ഇരുന്നു, അതെടുത്തു. നല്ല അടിപൊളിയായിട്ടൊരു സവോള തോരൻ അങ്ങ് വെച്ചു.
സബോള തോരൻ,
സവോള തോരൻ അതാകുമ്പോൾ എളുപ്പമുണ്ട്, കാണാനും കൂട്ടാനും ഒക്കെ നല്ല. പിന്നെ 2 മാങ്ങ ഇരുന്ന് ഞാനത് എനിക്ക് നല്ല ഒരു എരിവൊക്കെ വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അതിനകത്ത് ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട്, അത് ഉപ്പുമാങ്ങയായിരുന്നു അത്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉപ്പിലിട്ട മാങ്ങ.
ഇത്രയൊക്കെ നമുക്ക് ഉത്തരം കറി തന്നെ ഒരുപാട് കറികളാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു കുമ്പളങ്ങ ചാറുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കണ്ടേ, അച്ഛനൊക്കെ വിളമ്പുമ്പോൾ എങ്ങനെയാണ്, ഒന്നുമില്ലാതെ വിളമ്പുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാണ് ഒരു പെട്ടെന്നൊരു സവോള എടുത്ത് തോരൻ വെച്ചു, ഒരു മുട്ടയും പൊരിച്ചു. അന്നേരം സവോളത്തോരനും മുട്ട പൊരിച്ചതും കുമ്പളങ്ങക്കറിയൊക്കെ കൂട്ടി ചോറുണ്ണാണ്ട് എല്ലാവരും ഓടിവായോ ചോറുണ്ണാം.
ഉം.